അപ്പൊ നമ്മളെ കാണാൻ വന്ന വ്ലോഗറെ കാണാൻ വാ. ഇതാണ് ഞാൻ എടുത്തുകൊണ്ട് നടന്ന എന്റെ അപ്പൊ വലിയ വലിയ നമ്മുടെ കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ബ്ലോഗർ ഒരാളാണ്.
ഉണ്ട്. നമുക്ക് അങ്ങനെ
പക്ഷെ പണ്ട് ഞാൻ എടുത്തോണ്ട് നടന്നില്ലേ, നമ്മുടെ അനിയൻ നമ്മുടെ അനിയൻ ചെറുക്കനാട്ടോ.
എന്തോ നമ്മളമ്മ ആരെന്തോ
അപ്പൊ നമ്മുടെ പെറ്റ്സോ പെറ്റ്സ് ഹോം കാണാൻ വേണ്ടി നമ്മുടെ ജീബും വന്നിരിക്കുകയാണ്. സന്തോഷമല്ലേ?
പിന്നല്ല ബാ.
സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇതുണ്ട്. അപ്പൊ നമ്മുടെ ജീബൂമ്പയ്ക്ക് നിങ്ങൾ ജീബൂമ്പയാണ് നമ്മുടെ അസ്ലം മോനാണ് കേട്ടോ. അസ്ലം മോനിന്റെ തത്ത. അപ്പൊ ഒരു നാല് നാലര ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപ ഇപ്പൊ കൈ കാശായിട്ട് വേണം. എങ്ങനെ വേണം?
നീ തന്നില്ലേ കുഴപ്പമില്ല, നീ ചോദിച്ചാൽ നിനക്ക് ജീബൂമ്പയ്ക്ക് വേറെ കഥ ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, വേണ്ട.
ജീബു ഇത് ജീബൂമ്പ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ജീബൂമ്പ ദാ ഈ പ്രായത്തിലോ ഇല്ല കാണുന്ന വീട് ഇവര് ഒരു കസിന്റെ വീടാ. ജീബൂമ്പ ജീബൂമ്പ അസ്ലം മോൻ ഇവരെ നാട്ടെ ഇങ്ങനെ എടുത്തോണ്ടാണ് നടക്കുന്നത്. ഓർമ്മ ഉണ്ടാവോ? കാണത്തില്ല, ഓർമ്മയില്ല.
ഓ ഓർമ്മയില്ല, പക്ഷെ പക്ഷെ
പക്ഷേ എടുത്തോണ്ടാണ് ഇതിനകത്തൊരു മുടി കിടക്കുന്നത് കണ്ടാറില്ല. കണ്ടെടുക്കേണ്ട സംഭവം അറിയാമോ?
ഇത് അരാപ്പയ്മയാണ്.
അപ്പോയിന്റ്മെന്റ് പുലിവാ പുലിവാ
പിന്നെ പിന്നെ പുലിവാഹയാ. ഗായ്സ്, ഈ ഐറ്റം കണ്ടോ നിങ്ങള്? കണ്ടിട്ടുണ്ടോ?
നമ്മൾ കാണുന്ന ജീമ്പൂമ്പല്ല, പെറ്റ്സ് ലവറാണ്. പിന്നെ ആ അത് തന്നെ അത്
ഇതിനെയൊക്കെ സ്നേഹിക്കാത്ത ആരാ? മനുഷ്യന്മാര് ഇതിനെ സ്നേഹിച്ചില്ല പിന്നെ എന്തിനാ സ്നേഹിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
തന്നെ. ഇതിനെയൊക്കെ സ്നേഹിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഇനി വേറെ എന്തൊക്കെ ഉണ്ടല്ലോ. ഇനി ഇങ്ങനെയൊക്കെ നടന്നാലും പെറ്റ്സിനെ സ്നേഹിക്കുന്നതിന്റെ സന്തോഷം കിട്ടത്തില്ല, അത് കിട്ടത്തില്ല.
അത് വേറെ സാധനം തന്നെ.
ജീമ്പൂമ്പ നമ്മുടെ ഏറ്റവും അടുത്തൊരു എൻ്റെ അനിയനാണ് കേട്ടോ. നമ്മള് ഈ വീഡിയോ എന്താ നമ്മൾ എന്റെ സ്വന്തം അനിയനാണ്, അവൻ അനിയൻ ചെറുക്കനാണ്.
വീഡിയോ കാണാൻ നമ്മള് വേറെ ബന്ധമുണ്ട്.
എനിക്ക് സന്തോഷമുണ്ട്. അത് ഇനിയും പറിച്ചാൽ ഉയരങ്ങളിൽ എത്തിക്കട്ടെ.
ഇൻഷാ അല്ലാ. പേടിയൊന്നുമില്ല, ഇതിങ്ങനെ ഇങ്ങനെ ഉരുണ്ടു കളിക്കും.
ഇന്നലെ കണ്ണി കുത്തിയുള്ളത്
കണ്ണിനകത്ത് കത്തുന്നില്ല ഗായ്സ്.
ഇങ്ങനെ ഒന്ന് കുത്തി പിടിച്ചേ.
പിന്നെ
നമ്മുടെ കിളികളെല്ലാം പേടിച്ചിരിക്കുക. ജീമ്പൂമ്പയെ കണ്ട് പേടിച്ചല്ലോ. ലൈവായിട്ട് ഫെസന്റിന്റെ മുട്ട കണ്ടതാണ്. മുട്ട ഉണ്ടോ? ഫെസന്റെ മുട്ട
മുട്ടയെ കൈ കൊണ്ടെടുത്ത് വിരിഞ്ഞു പിന്നെ
ഇൻക്യുബേറ്റർ വെച്ചിരിക്കണം.
ആണല്ലേ ഗായ്സ്, ആ മുട്ട ഓംലേറ്റ് അടിക്കാം നമുക്ക് രാത്രി. അടിപൊളിയാണ്ട് പിള്ളേർക്കൊക്കെ ആണ്ടാ എടുത്ത് വാലിട്ട് വെള്ളം ഒഴിക്കും ഗൈസ്. അപ്പൊ അടുത്ത ആഴ്ചയാണ് സന്ദർഭം കാണിക്കാൻ വന്നിരിക്കുന്ന കൊരങ്ങാണ്.
മങ്കിയാണ്, മങ്കിയാ, പോക്കറ്റ് മങ്കി.
ഒരു കാര്യം പറയാല്ലേ, ഇതിവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് നഷ്ടം സംഭവിച്ചില്ല. കാരണം ഇത്ര നേരം ഞാനിപ്പോ നാലഞ്ച് മണിക്കൂറായി ഇവിടെ വന്നത്. കാരണം സമയം പോയ അറിഞ്ഞില്ല. കാരണം ഏഴ് മണിക്ക് എന്തോ വന്നതാന്ന് തോന്നുന്നില്ല. ഇപ്പൊ എത്ര മണി? പത്തേ മുക്കാലെന്നാണ്.
പത്ത് പതിനൊന്ന് മണിയായി.
പത്തേ പതിനൊന്ന് മണിയായിട്ട് ഞാൻ പോയിട്ടില്ല.
ജീമ്പു
കാരണം ഇവിടുന്ന് പോവാൻ തോന്നില്ല ഗൈസ്. അതേപോലെയാണ് ഗൈസ് പെട്ട് കാര്യങ്ങളെല്ലാം അവിടെ. കാരണം കുറെ നാൾക്കായിട്ടാണ് ഞാൻ ഇതിനെയൊക്കെ കാണുന്നത്. അപ്പം വല്ലാത്തൊരു സന്തോഷം. കാരണം എപ്പോഴും നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്, ടെൻഷനാണ് കൂടുതലും.
ടെൻഷൻ ടെൻഷനൊക്കെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ വീഡിയോസ് ആയാലും ഓരോരോ പുറകിലാണ്. അപ്പം അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ റിലാക്സ് ആവാൻ സത്യം പറയാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട് കേട്ടോ.
Okay okay, thank you so much.